ഗർഭിണികളുടെ അബോർഷൻ എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് അബോർഷനും മിസ്കാരേജും പരസ്പരം കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. അബോർഷൻ എന്നത് കൃത്രിമമായിട്ട് അഥവാ വൈദ്യസഹായത്തോടെ ഗർഭധാരണം അവസാനിപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മിസ്കാരേജ് എന്നത് സ്വാഭാവികമായിട്ട് യാതൊരു ഇടപെടലുമില്ലാതെ ഗർഭധാരണം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അബോർഷൻ നമുക്ക് രണ്ട് രീതിയിലാണ് കാണാൻ സാധിക്കുക. ഒന്ന് ഗർഭാവസ്ഥയുടെ 20 ആഴ്ചക്കുള്ളിലും മറ്റൊന്ന് ഗർഭാവസ്ഥയുടെ 20 ആഴ്ചയ്ക്ക് ശേഷമുള്ളതുമാണ്. അബോർഷൻ രേഖപ്പെടുത്തുന്നതിനായിട്ട് ആദ്യം ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗർഭിണികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗർഭിണികളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്നും അബോർഷൻ രേഖപ്പെടുത്തേണ്ട ഗർഭിണിയുടെ പേരിന് നേരെയുള്ള 3 കുത്തിൽ തൊടുക. അപ്പോൾ ഇതേ രീതിയിലൊരു ലിസ്റ്റ് വരും. അതിൽ ഏറ്റവും താഴെ കാണുന്ന miscarriage or abortion or still birth എന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഗർഭിണിയുടെ പേര്, വയസ്സ്, പ്രഗ്നൻസി മന്ത് തുടങ്ങിയ വിവരങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഗർഭിണിയെ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം ചുവടായിട്ട് നമുക്ക് 4 ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ അബോർഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് 2 ഓപ്ഷനുകളാണ് കാണാൻ സാധിക്കുക. 20 ആഴ്ചക്കുള്ളിലുള്ള അബോർഷനാണെങ്കിൽ വിത്തിൻ 20 വീക്സ് എന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. 20 ആഴ്ചയ്ക്ക് ശേഷമുള്ളതാണെങ്കിൽ ആഫ്റ്റർ 20 വീക്സ് എന്ന ഈ ഒരു ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ഏതാണോ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ അതിൻ്റെ വലതുവശത്ത് കാണുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു ബട്ടൺ ഇതേ രീതിയിൽ പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഡേറ്റ് ഓഫ് അബോർഷൻ എന്ന ഒരു കോളത്തിൽ അബോർഷൻ്റെ തീയതി കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം തൊട്ടു താഴെയുള്ള സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺഫർമേഷൻ വരും. അതായത് നമ്മൾ ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ഗർഭിണി ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്നും റിമൂവ് ചെയ്യപ്പെടും എന്നതാണ് ഈ ഒരു പേജിൽ സൂചിപ്പിക്കുന്നത്. മുന്നോട്ട് പോകുന്നതിനായിട്ട് യെസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു സക്സസ് സ്ക്രീന് കാണാൻ സാധിക്കും. അതിൽ ഗർഭിണിയുടെ പേരും അതുപോലെ തന്നെ അബോർഷൻ്റെ തീയതി തുടങ്ങിയ വിവരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടു താഴെയായിട്ട് ഗോ ടു ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ബെനിഫിഷ്യറീസിൻ്റെ ലിസ്റ്റ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന റിഫ്രഷ് ബട്ടണിൽ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രഗ്നൻറ്റ് വുമന്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്താൽ ഈ ഒരു ഗർഭിണിയെ ഗർഭിണികളുടെ ലിസ്റ്റിൽ കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.